ഇപ്പോൾ ദേവസ്വം മന്ത്രി ശ്രീ വി എൻ വാസവൻ നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ വി എൻ വാസവൻ, എന്തായാലും ഇതൊരു ചെറിയ കാര്യമല്ല, ഇത് അല്പം ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം പോലെ ഒരു കാര്യം സംഘടിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു പരിപാടി ഏറ്റെടുത്ത് ഇന്നിതാ ഇപ്പോൾ ഏറ്റവും ചർച്ചയ്ക്കൊടുവിൽ വല്ലാതെ ഈ എതിർക്കുന്നവരെ കൊണ്ടുപോലും ഉത്തരം പറയാൻ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചതിന് ആദ്യം താങ്കൾക്കൊരു കൺഗ്രാജുലേഷൻസ് പറയുകയാണ്. ഈ സെൻസിറ്റീവ് വിഷയത്തിൽ ഇങ്ങനെ ഒരു സംഗമം നടത്തിയതിന് ചരിത്ര സംഭവമായി എന്ന് തന്നെ പറയാം, അല്ലേ?
Okay, thank you. ആദ്യമായിട്ട് അഭിനന്ദനം രേഖപ്പെടുത്തിയതിന്. ഒരു വിശ്വമാനവിയുടെ മഹാസംഗമം പമ്പ സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ചരിത്രം മറ്റൊരു രൂപത്തിൽ രേഖപ്പെടുത്തുന്ന രൂപത്തിലേക്ക് ഈ ആഗോള അയ്യപ്പ സംഗമം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏറെ അഭിമാനത്തോടെ ആഹ്ലാദത്തോടെ ഞങ്ങൾ ഈ മഹാസംഗമത്തിൻ്റെ ഉള്ളടക്കം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ സംഘടിപ്പിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ വളരെ വളരെ വൈഷമ്യമേറിയൊരു കാര്യത്തിലേക്കാണ് കടക്കുന്നതെന്ന് മനസ്സിലാക്കിയിരുന്നു. അതിൻ്റെ സംഘാടനം ഇന്ത്യയിലെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള പ്രതിനിധികൾ, ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാർ, സംസ്ഥാനത്തിനകത്തുനിന്ന് വരുന്ന വിവിധ പ്രദേശങ്ങളിലെ അയ്യപ്പ ഭക്തന്മാർ, അത് വ്യത്യസ്ത ജാതികൾ, വ്യത്യസ്ത മതങ്ങൾ, വ്യത്യസ്ത ഭാഷകൾ, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന നാനാതരത്തിലുള്ള, ഒരുപക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ നാനാത്വത്തിലേകത്വം എന്ന ആശയം പറയുന്നത് പോലെ തന്നെ നാനാതരത്തിലുള്ള സാംസ്കാരിക സാമൂഹ്യ സാഹചര്യങ്ങൾ നിൽക്കുന്ന ഒരു ജനത ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് ഒരു വിഷയത്തെ മുൻനിർത്തി ഒരു സംഗമത്തിലേക്കെത്തി അവിടെ അവരേറ്റവും പ്രാധാന്യത്തോടു കൂടി ആ വിഷയം ഏറ്റെടുക്കുന്ന രൂപത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെച്ചത്. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ശബരിമലയെ ഒരാഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റിത്തീർക്കുക. പിന്നിട്ട വർഷത്തിലേതാണ്ട് അൻപത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേരാണ് സീസണിൽ വന്നത്. എല്ലാ മലയാള മാസവും ഒന്നാം തീയതിയും വരുന്നത് വേറെ. ഇത്തരമെല്ലാം കൂട്ടിച്ചേർത്താൽ ഓരോ വർഷം കഴിയുന്നോറും ശബരിമലയിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെ നമ്പറുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. സ്വാഭാവികമായി ഇന്നുള്ള അതിൻ്റെ പരിധികളും പരിമിതികളും ഒക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് മാത്രമേ ഭാവിയിൽ എത്തിച്ചേരുന്ന തീർത്ഥാടകർക്ക് സൗകര്യപ്രദമായി ദർശനം ഉറപ്പാക്കാനും ഒപ്പം ഈ തീർത്ഥാടനം വിജയകരമാക്കി മാറ്റാനും കഴിയും. അതുകൊണ്ട് തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഒരു അയ്യപ്പ സംഗമം സംഘടിപ്പിക്കണം എന്നവർ തീരുമാനിച്ചത്. അതിനും ഒരു കാരണമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നൊക്കെ എത്തിച്ചേർന്ന അയ്യപ്പ ഭക്തന്മാർ പ്രധാനമായും മുന്നോട്ട് വെച്ചൊരു നിർദ്ദേശമാണ്, ഭാവിയിൽ ഇനിയും വിപുലീകരിക്കപ്പെട്ട സംവിധാനങ്ങളും സഹായങ്ങളും വേണ്ടിവരും. ഞങ്ങൾക്കെല്ലാം ചിലത് നിർദ്ദേശിക്കാനുണ്ട്, അഭിപ്രായങ്ങളുണ്ട്. അത് കേൾക്കാനൊരു അവസരമുണ്ടാക്കിയാൽ നന്നായിരിക്കുമെന്നവർ അന്നത്തെ തീർത്ഥാടന കാലഘട്ടത്തിൽ വന്നവർ അഭിപ്രായപ്പെടുകയുണ്ടായി. ഇതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇത്തരമൊരു തീരുമാനമെടുത്ത് ഗവൺമെൻറ്റിൻ്റെ സഹായം അഭ്യർത്ഥിച്ചത്. ഒരു മതനിരപേക്ഷ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചോളം നിശ്ചയമായും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുന്നോട്ട് വയ്ക്കുന്ന അത്തരം അഭ്യർത്ഥന ഏറ്റെടുത്ത് എല്ലാ സഹായവും ചെയ്തു കൊടുത്തുകൊണ്ടേ മുന്നോട്ട് പോകാൻ കഴിയും. ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ ആ കാര്യത്തിൽ എല്ലാ രംഗത്തും വിശ്വാസി സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾ പരിരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകാനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ തീർത്ഥാടന കാലഘട്ടത്തിൽ ഏതാണ്ട് അൻപത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേർ മണ്ഡല കാലഘട്ടത്തിലും മകരവിളക്ക് കാലഘട്ടത്തിലും വന്നിട്ട് ഒരാൾക്ക് പോലും ദർശനം കിട്ടാതെ വന്നില്ല എന്ന് മാത്രമല്ല, ഒരു പരാതി പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടില്ല. ഭരണപക്ഷവും പ്രതിപക്ഷവും വ്യത്യസ്ത ആശയമുള്ളവരൊക്കെ വന്ന് എല്ലാവരും ഒരേപോലെ പറയുകയും മീഡിയ അടക്കം ഒരേപോലെ പറയുകയും ചെയ്തു. കുറ്റമറ്റ തീർത്ഥാടന കാലഘട്ടം. ഭാവിയിൽ ഇനി അങ്ങനെ തന്നെ ശബരിമലയെ മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന ഗവൺമെൻറ് അതിന് സഹായം ചെയ്തെടുത്തുകൊണ്ടും ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടി ഭാഗമായി ഭാവിയിൽ ഇന്നുള്ള ഒട്ടനവധി പരിമിതികൾ പരിഹരിക്കാൻ പര്യാപ്തമായ രൂപത്തിലുള്ള പുതിയ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാകണം എന്ന് നേരത്തെ തന്നെ ഏതാണ്ട് ആറേഴ് വർഷം മുമ്പ് തന്നെ തീരുമാനിച്ചതാണ്.